കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുത പോസ്റ്റ് ഇടിച്ചു തകർത്തു കാർ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു മേത്തലപ്പാടം സെന്ററിന് സമീപം ഇന്ന് പുലർച്ചെ ഒന്നരയോടെയായിരുന്നു അപകടം എറിയാട് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ഇന്നോവ ക്രിസ്റ്റ കാറാണ് അപകടത്തിൽപ്പെട്ടത് അപകടത്തെ തുടർന്ന് വൈദ്യുത പോസ്റ്റർ ഒടിഞ്ഞ് കാറിന് മുകളിൽ വീണുവെങ്കിലും യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു സോണാ പാർക്ക് ഗോൾഡ് ആന്റ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദികരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു സോനാ പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വെഡിംഗ് ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ കിഡ്സ് ജ്വല്ലറീസ് ക്യാമ്പസ് കളക്ഷൻസ് ആഭരണങ്ങൾ ജന്മ നക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ച് നൽകുന്നു വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ബ്രാൻഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും ലാർജസ്റ്റ് കളക്ഷൻ സോനാ പാർ ഗോൾഡൻ ഡയമണ്ട്സ് നിയർ ബസ് സ്റ്റാൻഡ് ആൻഡ്